ഹായ് ഹലോ, ഈയിടെയായിട്ട് എവിടെ നോക്കിയാലും glutathione മാത്രമാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഗ്ലൂട്ടത്തയോണിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ എന്താണ് glutathione നോക്കാം. നമ്മളെ ബോഡിയെയും ഫേസിനെയൊക്കെ ഒന്ന് ഗ്ലോയിങ് ആക്കാനും വൈറ്റനിങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് glutathione. നമ്മുടെ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രോട്ടീനാണ് glutathione. മാത്രമല്ല ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, അതുപോലെ തന്നെ അമിനോ ആസിഡ് കൂടിയാണ് കേട്ടോ. നമ്മുടെ ബോഡിയിലെ മെലാനിനാണ് സ്കിന്നിന് ഡാർക്ക് കളർ ആക്കുന്നത്. ഇത് സ്റ്റോപ്പ് ചെയ്തിട്ട് സ്കിൻ വൈറ്റനിങ് ആക്കുന്ന ഒരു ജോലിയാണ് glutathione ചെയ്യുന്നത്. നമ്മുടെ എല്ലാവരുടെയും ബോഡിയിൽ ഓൾറെഡി glutathione ഉണ്ട്, പക്ഷേങ്കിൽ കുറച്ച് റീസൺസ് കൊണ്ട് അത് കുറഞ്ഞു വന്നേക്കാം. ഇങ്ങനെ വരുമ്പോഴാണ് പ്രായമാകാതെ ആൻറ്റി ഏജിങ് ഫേസ് തോന്നിക്കുന്നതും അതുപോലെ തന്നെ സ്കിന്ന് ഡാർക്ക് കളർ ആകുന്നതൊക്കെ. അപ്പം മെയിനായിട്ട് glutathione കുറഞ്ഞു വരാനുള്ള റീസൺസ് വന്നിട്ട് ഒന്ന് സ്ട്രെസ്സാണ്, രണ്ടാമത്തേത് വന്നിട്ട് വൈറ്റമിൻ ഡെഫിഷ്യൻസി ആണ്. ഇങ്ങനെ glutathione കുറഞ്ഞു വരുമ്പോഴാണ് ടാബ്ലറ്റ് ഒക്കെ യൂസ് ചെയ്യുന്നത്. glutathione കുറയുന്ന സമയത്ത് ഈ ഫ്രീ റാഡിക്കൽസ് ഒക്കെ കൂടും. ഇത് സ്കിന്നിനെ നല്ല രീതിയിൽ ഹാംഫുൾ ആയിട്ട് ബാധിക്കും കേട്ടോ. അപ്പോൾ ഡാർക്ക് കളർ ആവും. അപ്പോൾ ഈ ടാബ്ലറ്റ് കഴിക്കുന്നത് ഫ്രീ റാഡിക്കൽസ് കുറച്ചുകൂടി കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് സ്കിന്നിനും ഹെൽത്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സപ്ലിമെന്റ് ആണ്. അതുപോലെ തന്നെ സ്കിൻ ഗ്ലോയിങ് ആക്കാനും റിങ്കിൾസ് ഒക്കെ റിമൂവ് ചെയ്യാനും ഫ്രീ റാഡിക്കൽസ് കുറയാനും അതുവഴി ഇമ്മ്യൂണിറ്റി കൂട്ടാനൊക്കെ നല്ലതാണ്. glutathione ഇപ്പോൾ പല ടൈപ്പിൽ നമുക്ക് കിട്ടുന്നുണ്ട്. സെറംസ് ആയിട്ട് കിട്ടുന്നുണ്ട്, ഇഞ്ചക്ഷൻ, ടാബ്ലറ്റ്, ക്രീംസ്, അങ്ങനെ പല ഫോമിൽ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. ഇനി glutathione യൂസ് ചെയ്താൽ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ, റിസൾട്ട് കിട്ടോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ glutathione യൂസ് ചെയ്താൽ ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടും കേട്ടോ. സൈഡ് എഫക്റ്റ് ഒന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷേങ്കിൽ നമ്മൾ ആ ഒരു ടാബ്ലറ്റ് യൂസ് ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ സ്കിൻ ബ്രൈറ്റേൺ ആവുള്ളൂ, പ്ലമ്പിംഗ് ഒക്കെ ആവുള്ളൂ. ആ ടാബ്ലറ്റ് നമ്മൾ എപ്പോൾ സ്കിപ്പ് ചെയ്യുന്നുവോ അതോടെ നമ്മുടെ പഴയ ആ ഒരു സ്കിൻ തന്നെയായിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുക. ഒരിക്കലും പെർമനൻ്റ് റിസൾട്ട് നമുക്ക് ഈ ഒരു ടാബ്ലറ്റിന് കിട്ടില്ല. ഇനി ആർക്കൊക്കെ ഉപയോഗിക്കാമെന്ന് ചോദിച്ചാൽ അഡൾട്ടായിട്ടുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാം. ഡാർക്ക് സ്കിന്നുള്ളവരും ഡാമേജ് സ്കിന്നുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. എന്നാലും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർ തേർട്ടി പ്ലസ് ഏജ് ഉള്ളവരായിരിക്കും. കാരണം അവർക്കായിരിക്കും കൂടുതലായിട്ട് ഫേസിൽ ആൻറ്റി ഏജിങ് സിംറ്റംസ് ഒക്കെ വന്നിട്ടുണ്ടാകുക. ഇനി glutathione നമുക്ക് ഫുഡിലൂടെയും നമ്മുടെ ബോഡിയിൽ എത്തിക്കാട്ടോ. അതിൽ സൾഫർ അടങ്ങിയ ഫുഡുകൾ കഴിക്കുക, മീനുകൾ, ക്യാരറ്റ്, കുഞ്ഞുള്ളി, വെളുത്തുള്ളി, നട്ട്സ്, അതുപോലെ തന്നെ വൈറ്റമിൻ സി ഇൻക്ലൂഡ് ആയിട്ടുള്ള സിട്രിക് ഫ്രൂട്ട്സ് നല്ലതാണ്, നെല്ലിക്ക, പിന്നെ ധാരാളം വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഉറങ്ങുക. ഇതൊക്കെ തന്നെ glutathione ഇൻക്രീസ് ചെയ്യാനുള്ള റീസൺസ് ആണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്താണ് glutathione എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.